പ്രജീഷ്, ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ ഏതാണ്ട് വ്യക്തത വന്നിരിക്കുന്നു. ഈ ലോറി പുഴയിലേക്ക് വീണിട്ടില്ല. അതിനൊരു പറയുന്ന പ്രധാന കാര്യം, ഏതാണ്ട് 45 ടണ്ണോളം ഭാരം വരുന്നതാണ് ഈ ലോറി. അതുപോലെ തന്നെ അതിന് തടിയും ഉണ്ടായിരുന്നു. ഇത് വരികയാണെങ്കിൽ പുഴയിൽ അധിക ദൂരം ഒഴുകി പോവാൻ സാധ്യതയില്ല എന്നാണ് മുങ്ങൽ വിദഗ്ധരും അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തകരും പറയുന്നത്. ആ പുഴയുടെ ഏതാണ്ട് 100 മീറ്റർ പരിധിയിൽ ചുറ്റും ഈ നേവിയുടെ മുങ്ങൽ വിദഗ്ധർ പരിശോധന നടത്തി. അവിടെയൊന്നും ലോറി കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോറി പുഴയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പൊ ഈ രക്ഷാപ്രവർത്തകർ ഉള്ളത്. അത് ഈ GPS signal കാണിച്ച ആ ഒരു സ്ഥലത്ത് മണ്ണ് മാറ്റി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഈ കുടുംബം ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ഈ GPS signal കാണിച്ച പ്രദേശത്തേക്ക് ഇവർ മണ്ണ് മാറ്റി പരിശോധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ്. ഏതായാലും അവിടെ പരിശോധനകൾ ആരംഭിക്കുന്നു. അതിനുവേണ്ടി യന്ത്രസഹായം ഉൾപ്പെടെ എത്തിക്കാൻ ഉള്ള സംവിധാനങ്ങൾ നോക്കുന്നു. അല്പസമയം മുൻപ് ഉത്തരകന്നഡ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. മെറ്റൽ ഡിറ്റക്ടർ സംവിധാനം ഉൾപ്പെടെ അവിടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് അവർ അറിയിച്ചു. കൂടുതൽ ഫോഴ്സിനെ, അഗ്നിശമന സേനയുടെ കൂടുതൽ ഫോഴ്സിനെ സമീപത്തുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ അവിടേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ ചുറ്റും ഏതാണ്ട് എല്ലാ ഭാഗത്തും അവസ്ഥ സമാനമാണ്. പലയിടത്തും വെള്ളപ്പൊക്കം ത്തിന് സമാനമായിട്ടുള്ള സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അഗ്നിശമന സേന അംഗങ്ങളെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. ഏതായാലും ഈ ഇവിടേക്ക് പരമാവധി ആളുകളെ രക്ഷാപ്രവർത്തകരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കുന്നു, പുഴയിലേക്ക് ഈ വണ്ടി വീണിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഏതായാലും ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ എത്തുന്നത്. നിലവിൽ ആ GPS signal കാണിച്ച ഒരു സ്ഥലത്തേക്ക് പരിശോധനകൾ, മണ്ണ് കുഴിച്ച് നടത്തുന്ന പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും കൂടുതൽ സംവിധാനങ്ങൾ എത്തുന്നതോടുകൂടി ഇന്ന് പെട്ടെന്ന് തന്നെ ഈ പരിശോധന, ഈ സിഗ്നലുള്ള ഭാഗത്ത് പരിശോധന നടത്താനാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. മഴ തുടരുന്നുണ്ട്. നേരത്തെ പ്രതീക്ഷ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കാലാവസ്ഥ വില്ലൻ തന്നെയാണ് അവിടെ. ഇന്നും നാളെയും റെഡ് അലർട്ടാണ് ഈ ഉത്തരകന്നഡ ഉൾപ്പെടുന്ന ഈ മേഖലയിലൊക്കെയുള്ളത്. ഉത്തരകന്നഡ, ഷിമോഗ, ചിക്കമംഗളൂരു, മംഗളൂരു, ദക്ഷിണ കന്നഡ മേഖലകളിലൊക്കെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. 26 സെന്റിമീറ്റർ മഴയാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ആ പ്രദേശത്ത് പെയ്തിരിക്കുന്നത്. അത്രയും ശക്തമായിട്ടുള്ള മഴ അവിടെ പെയ്യുന്നുണ്ട്.